മൂന്നിയൂർ കുന്നത്തുപറമ്പിൽ പുഴയിൽ കക്ക വാരാൻ പോയ ആൾ പുഴയിൽ മുങ്ങി മരിച്ചു. കടലുണ്ടിപ്പുഴ മണലേപ്പാടം എന്ന സ്ഥലത്താണ് കക്ക വാരുന്നതിനിടെ മൂന്നിയൂർ കുന്നത്തുപറമ്പ് സ്വദേശി പരേതനായ ചുള്ളാടൻ രായ്മിന്റെ മകൻ ചുഴലി താമസക്കാരനുമായ പുള്ളാടൻ സൈതലവി 56 വയസ്സ് ആണ് മുങ്ങി മരിച്ചത്. ഇന്നലെ രാവിലെ 11 മണിക്കാണ് സംഭവം. കൂടെ കക്ക വാരാനുണ്ടായിരുന്ന സുഹൃത്ത് സൈതലവിയെ കാണാതായതിനെ തുടർന്നാണ് മുങ്ങിത്താഴ്ന്ന വിവരം അറിയുന്നത്. നല്ല ആഴമുള്ള സ്ഥലത്ത് നിന്ന് നാട്ടുകാരും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിലിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സൗദി ജിസാനിൽ ജോലി ചെയ്യുന്ന സൈതലവി ഒരു മാസം മുമ്പാണ് അവധിക്ക് നാട്ടിൽ വന്നത്. അവധി കഴിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ തിരിച്ചു പോവാനിരിക്കെയായിരുന്നു മരണം. ഭാര്യ ജമീല, മക്കൾ സുമയ്യ, ഷാഹിന, ഷബീർ അലി. മൃതദേഹം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.